ഈ ലീഡർഷിപ്പ് ഭയങ്കര എളുപ്പമുള്ള പരിപാടിയാണോ? ഇതിലെ ഏറ്റവും ടഫസ്റ്റ് പണി എന്താ? പീപ്പിൾ മാനേജ്മെന്റ് അല്ലേ? എന്ന് പറഞ്ഞാൽ ഏത് യുദ്ധമാണോ നമ്മൾ ചെയ്യാൻ പോകുന്നത് ആ യുദ്ധത്തിന് നമ്മുടെ കൂടെയുള്ള ആൾക്കാരുടെ പിന്നിൽ പോയിട്ട് തള്ളിയിട്ട് എടാ വെടിവെക്കടാ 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 നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കണം. ഇതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഇതല്ലേ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ പ്രശ്നം എന്താ? ആ യുദ്ധം നമ്മൾ തോൽക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതേസമയം നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ലീഡറെ നിങ്ങൾ ബാക്കിൽ നിന്ന് സപ്പോർട്ട് ചെയ്താലോ നമുക്ക് എത്ര എളുപ്പത്തിൽ ആ യുദ്ധം വിജയിക്കാൻ പറ്റും ഇല്ലേ? പറ്റില്ലേ? അത് നിങ്ങൾ ചെയ്യണം. നിങ്ങൾ ഏത് സ്റ്റെപ്പിലും എപ്പോഴും ഒരു കാര്യം മനസ്സിലാക്കുക, നാളെ നിങ്ങളും ബോസ് ആവില്ലേ, നിങ്ങളും ലീഡർ ആവില്ലേ? അപ്പൊ നിങ്ങൾ എന്താ എക്സ്പെക്ട് ചെയ്യാം? സപ്പോർട്ടല്ലേ? നമ്മൾ എന്താണോ കൊടുക്കുന്നത് അതാണ് നമ്മളിലേക്ക് തിരിച്ചു വരിക. അപ്പോൾ എപ്പോഴും നിങ്ങളുടെ ടീം ലീഡായി നിൽക്കുന്നത് ആരാണോ അവരെ നിങ്ങൾ പരമാവധി സപ്പോർട്ട് ചെയ്തോളൂ. ഇതിനും നേവിയിൽ എനിക്ക് ഏറ്റവും വലിയൊരു എൻ്റെ സീനിയേഴ്സിന് എന്നെ ഇഷ്ടമല്ല, എൻ്റെ തൊട്ട് മേലെ നിൽക്കുന്ന സീനിയേഴ്സിന് ആർക്കും എന്നെ ഇഷ്ടമല്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ പെർഫോമർ ആയതുകൊണ്ട് മാത്രമല്ല ഉച്ചയ്ക്ക് ഞാൻ ഭക്ഷണം കഴിക്കാൻ പോയാൽ ഞാൻ ഉറങ്ങും. ഞാൻ ഉറങ്ങി വരുമ്പോൾ അവിടെ ബാക്കി പരിപാടിയൊക്കെ നടക്കണ്ടാവും. അപ്പോൾ ഞാൻ ഇൻഡിസിപ്ലിൻഡ് ആണ് ആ കാര്യത്തിൽ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാൻ ഇൻഡിസിപ്ലിൻഡ് ആണ്. അപ്പോൾ ഇവരെന്ത് ചെയ്യും? ഇവർ പരമാവധി എന്നെ ചവിട്ടാൻ നോക്കും, കുറേ ചീത്ത പറയും. പക്ഷെ ഒരു പരിധി വിട്ട് ഇങ്ങോട്ട് ഏൽക്കില്ല. എന്നിട്ട് അവസാനം അവർ ഒരു ദിവസം പോയിട്ട് കമാൻഡിങ് ഓഫീസറടുത്ത് കംപ്ലൈൻറ്റ് ചെയ്തു, സർ ഹമേ യേ ബന്ദ നഹീ ചെയ്യേ, ഇവനെ വേണ്ട, കാരണം ഇവൻ ടൈമിൽ വരത്തില്ല, പറഞ്ഞാൽ കേൾക്കത്തില്ല, ഒരു 1000 കംപ്ലൈൻറ്റ്. പക്ഷെ ബോസ് ഒറ്റ വാക്കേ പറഞ്ഞുള്ളൂ, നിങ്ങൾ വേണമെങ്കിൽ പൊക്കോ, അവനിവിടെ ഉണ്ടാവും. കാരണം എനിക്കറിയാം ബോസിന് വേണ്ട സാധനം കൊടുത്താൽ മതി. ബോസിന്റെ ആവശ്യം എന്താ? കാര്യം നടക്കണം. അത് കറക്റ്റായിട്ട് ടൈം ബൗണ്ടഡിന് പുറത്ത് നിന്നിട്ട് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി എനിക്ക് ആ സിസ്റ്റം സപ്പോർട്ട് ചെയ്യും, എന്നെ ആർക്ക് ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിലും. ഇതേപോലെ നിങ്ങൾ എന്താണോ ചെയ്യേണ്ടത്, നിങ്ങളുടെ ഇമീഡിയറ്റ് ബോസ് എന്താണോ ആ മനുഷ്യൻ്റെ കൂടെ നിങ്ങൾ സപ്പോർട്ട് കൊടുത്ത് നിൽക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് ഗ്രോ ചെയ്യും. ഡിപ്പാർട്ട്മെന്റിൽ എത്ര ഹാർമണി ഉണ്ടോ, എത്ര ഗ്രോത്ത് ഉണ്ടോ, അത്രയും കമ്പനി ആ ഡിപ്പാർട്ട്മെന്റിനെ സപ്പോർട്ട് ചെയ്യും.